JP ഗൾഫിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് UAE-യിൽ വന്നിട്ടുള്ള ഏറ്റവും പുതിയ ജോബ് വേക്കൻസികൾ എന്തൊക്കെയാണെന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഏകദേശം 4 കമ്പനികളിലായിട്ടാണ് ഇന്ന് വേക്കൻസികൾ അവൈലബിൾ ആയിട്ടുള്ളത്. നെസ്റ്റോ ഗ്രൂപ്പ്, അതേപോലെ തന്നെ മസാഫി വാട്ടർ കമ്പനിയിലേക്ക് സ്കൂൾ മേഖലയിലേക്കുള്ള വേക്കൻസി, അതേപോലെ തന്നെ നഴ്സിംഗിൻ്റെ മേഖലയിലേക്കുള്ള വേക്കൻസികൾ ഇന്ന് വന്നിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതേപോലെ തന്നെ ഈ ആഴ്ചയിൽ നടക്കുന്ന കുറച്ച് ഇൻ്റർവ്യൂവിൻ്റെ ഡീറ്റെയിൽസും കൂടെ ഇന്നത്തെ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. എല്ലാ ഡീറ്റെയിൽസുകളും എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത്, അതേപോലെ തന്നെ എങ്ങനെയാണ് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യേണ്ട എല്ലാ ഡീറ്റെയിൽസുകളും അതിൽ കൃത്യമായി പറയുന്നുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾ വിസിറ്റ് വിസയിലോ അതല്ലെങ്കിൽ ക്യാൻസൽഡ് വിസയിലോ UAE-യിലുള്ള ആൾക്കാരാണെങ്കിൽ, UAE job സംബന്ധമായി ജോബ് നോക്കുന്നുള്ള ആൾക്കാരാണെങ്കിൽ, അതല്ലെങ്കിൽ UAE-യിലോട്ട് ജോബ് സംബന്ധമായി വരാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഞങ്ങളുടെ WhatsApp Group ഇൻ്റെ ലിങ്ക് അതിൽ വീഡിയോയുടെ താഴത്ത് കൊടുത്തിട്ടുണ്ട്. അതിൽ ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. എല്ലാ ദിവസവും എനിക്ക് വരുന്ന വേക്കൻസികളും UAE നടക്കുന്ന ഓൾമോസ്റ്റ് എല്ലാ കമ്പനി ഇൻ്റർവ്യൂസുകളും അതിൽ കൃത്യമായി അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. ഏജൻസി ത്രൂ വരുന്നതോ അതല്ലെങ്കിൽ കൺസൾട്ടൻസി ത്രൂ വരുന്നതോ ട്രാവൽസ് ത്രൂ വരുന്ന വേക്കൻസികളോ ഒന്നും നമ്മളുടെ ഗ്രൂപ്പിലോ അതല്ലെങ്കിൽ നമ്മളുടെ ചാനലിലോ പബ്ലിഷ് ചെയ്യാറില്ല. ഡയറക്റ്റ് കമ്പനി അയച്ചു തരുന്ന ഫ്രീ ആയിട്ടുള്ള വേക്കൻസികൾ, വിസക്കോ അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചാർജസ് ഇല്ലാത്ത വേക്കൻസികൾ മാത്രമാണ് നമ്മളുടെ ഗ്രൂപ്പിലും അതേപോലെ തന്നെ നമ്മളുടെ യൂട്യൂബ് ചാനലിലും പബ്ലിഷ് ചെയ്യാറുള്ളത്. അത് നിങ്ങൾക്ക് പഴയ വീഡിയോ ഒക്കെ കണ്ടു നോക്കിയാൽ മനസ്സിലാവും. അപ്പോൾ ജെന്യൂൻ ആയിട്ടുള്ള വേക്കൻസികൾ മാത്രമാണ് ഇതിലൂടെ പബ്ലിഷ് ചെയ്യാറുള്ളത്. താല്പര്യമുള്ളവർ അതിൽ ജോയിൻ ചെയ്യുക. അതേപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലും കൂടി സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ മാത്രം ലൈക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ എന്തൊക്കെയാണെന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നേരെ നമ്മൾക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ഇന്ന് ആദ്യമായിട്ട് വന്നിട്ടുള്ള വേക്കൻസി മസാഫിയിലേക്ക് വന്നിട്ടുള്ള വേക്കൻസിയാണ്. മസാഫി വാട്ടർ കമ്പനിയിലേക്ക് വന്നിട്ടുള്ള വേക്കൻസിയാണ്. രണ്ട് കാറ്റഗറിയിലായിട്ട് ഇന്ന് പബ്ലിഷ് ചെയ്തിട്ടുള്ള അവരുടെ ഒഫീഷ്യൽ ലിങ്ക്ഡിൻ പേജിൽ പബ്ലിഷ് ചെയ്തിട്ടുള്ള വേക്കൻസിയാണ്. അതിലൂടെ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. അവരുടെ ലിങ്ക്ഡിൻ പേജിൽ പോയി ചെക്ക് ചെയ്താൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതല്ലെങ്കിൽ അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ വീഡിയോയുടെ താഴത്ത് കൊടുത്തിട്ടുണ്ടാവും. റിസപ്ഷനിസ്റ്റിൻ്റെ മേഖലയിലേക്ക്, അതുപോലെ തന്നെ മർച്ചൻഡൈസിങ് ടീം ലീഡേഴ്സിൻ്റെ മേഖലയിലേക്കുള്ള ഒരു വേക്കൻസിയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴത്ത് കൊടുത്തിട്ടുണ്ടാവും. താല്പര്യമുള്ളവർ, നല്ലൊരു കമ്പനിയാണ് മസാഫി പോലത്തെ കമ്പനിയിൽ ജോബ് ലഭിക്കാൻ കുറേ പേര് ആഗ്രഹിക്കുന്ന ഒരു കമ്പനിയാണ്. അപ്പോൾ അങ്ങനെയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉടനെ അപ്ലൈ ചെയ്യുക. വേറൊരു വേക്കൻസി വന്നിട്ടുള്ളത് ക്രോൺ അമേരിക്കൻ പ്രൈവറ്റ് സ്കൂൾ അജ്മാനിലേക്ക് വന്നിട്ടുള്ള വേക്കൻസിയാണ്. ഏകദേശം 10ഓളം കാറ്റഗറിയിലായിട്ട് ടീച്ചിങ്, അതേപോലെ തന്നെ നോൺ ടീച്ചിങ് മേഖലയിലേക്കുള്ള വേക്കൻസികളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് നാട്ടിലുള്ള ആൾക്കാർക്കും അപ്ലൈ ചെയ്യാൻ പറ്റിയ ഒരു വേക്കൻസിയും കൂടിയാണ്. ഹോം റൂം ടീച്ചർ, അതേപോലെ തന്നെ English teacher, maths teacher, science teacher, Arabic and Islamic teacher, social studies teacher, PE teacher, music teacher, career counsellor, അതേപോലെ തന്നെ അസൈൻമെൻറ്റ് കോർഡിനേറ്റേഴ്സിൻ്റെ മേഖലയിലേക്കുള്ള വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. അതിനുവേണ്ട ക്വാളിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ ഈ കാണുന്ന മെയിൽ ഐഡിയിലോട്ട് നിങ്ങളുടെ CV send ചെയ്ത് കൊടുക്കാവുന്നതാണ്. നിങ്ങൾ ഏത് പോസ്റ്റിലേക്കാണോ അപ്ലൈ ചെയ്യുന്നത് അത് സബ്ജക്റ്റായി വെച്ചതിന് ശേഷം മാത്രം നിങ്ങൾ അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. ഡയറക്റ്റ് കമ്പനി നടത്തുന്ന ഹയറിംഗ് ആണ്. താല്പര്യമുള്ളവർ ഉടനെ അപ്ലൈ ചെയ്യുക. അടുത്തതായി വന്നിട്ടുള്ള വേക്കൻസി അൽ മുല്ല ഗ്രൂപ്പിലേക്ക് വന്നിട്ടുള്ള ഒരു വേക്കൻസിയാണ്. കൂടുതൽ വേക്കൻസികളും അവൈലബിൾ ആയിട്ടുള്ളത് ഫുജേറയിലേക്കാണ്. ഫുജേറയിലാണ് ജോബ് ലൊക്കേഷൻ വരുന്നത്.
സെയിൽസ് എക്സിക്യൂട്ടീവ്, അതേപോലെ തന്നെ QC controller, accountant, international food chef, അതേപോലെ തന്നെ HEC officer, HR executive, barista, pizza maker, accountant, QC controller, real estate broker, florist, അതേപോലെ തന്നെ സെയിൽസ് എക്സിക്യൂട്ടീവ്, എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള സെയിൽസ് എക്സിക്യൂട്ടീവിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. അത് ദുബൈയിലേക്കാണ് ഈ വേക്കൻസി വന്നിട്ടുള്ളത്. ഇതൊക്കെ അവരുടെ ഒഫീഷ്യൽ കരിയർ പേജിൽ പബ്ലിഷ് ചെയ്തിട്ടുള്ള വേക്കൻസിയാണ്. അതിലൂടെ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. നല്ലൊരു അവസരമാണ്, നല്ലൊരു കമ്പനിയാണ്. താല്പര്യമുള്ളവർ ഉടനെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴത്ത് കൊടുത്തിട്ടുണ്ടാവും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരെ ഇതുപോലത്തെ ഒരു പേജിലേക്കായിരിക്കും നിങ്ങൾ വരാം. ഇത് സ്ക്രോൾ ചെയ്തിട്ട് ഇവിടെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. വ്യൂ ആൻഡ് ഡീറ്റെയിൽസ് എന്ന് പറയുന്ന ഈ ഒരു ബട്ടണിൽ ക്ലിക്ക് ചെയ്തിട്ടുണ്ട് നിങ്ങൾക്കൊരു ആപ്ലിക്കേഷൻ ഫോം കാണാൻ പറ്റും. അത് ഫില്ല് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. ആർക്കെങ്കിലും അപ്ലൈ ചെയ്യാൻ അറിയുന്നില്ല, എന്തെങ്കിലും സഹായം വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ WhatsApp Group ഇൻ്റെ ലിങ്കിൽ കയറി അഡ്മിൻസിന് മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ അവർ നിങ്ങളെ സഹായിക്കുന്നതാണ്. അവരുടെ സമയപരിധിയിൽ നിങ്ങളവർ സഹായിക്കുന്നതായിരിക്കും. അപ്പോൾ ആർക്കെങ്കിലും അങ്ങനെ ഡൗട്ട് ഉണ്ടെങ്കിൽ മെസ്സേജ് ചെയ്താൽ മതി. അടുത്തതായി വന്നിട്ടുള്ള വേക്കൻസി നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിലേക്ക് വന്നിട്ടുള്ള വേക്കൻസിയാണ്. രണ്ട് കാറ്റഗറിയിലായിട്ട് ഡ്രൈവേഴ്സിൻ്റെ മേഖലയിലേക്കുള്ള വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. ഇന്നലെ പബ്ലിഷ് ചെയ്യാൻ തന്നിട്ടുള്ള വേക്കൻസിയാണ്. ഹെവി ഡ്രൈവേഴ്സിൻ്റെ 4 വേക്കൻസിയും അതേപോലെ തന്നെ ലൈറ്റ് വെഹിക്കിൾ ഡ്രൈവേഴ്സിൻ്റെ 4 വേക്കൻസിയാണ് നിലവിൽ അനൗൺസ് ചെയ്തിട്ടുള്ളത്. മിനിമം 2 വർഷത്തെ എക്സ്പീരിയൻസ് ചോദിക്കുന്നുണ്ട്. നിലവിൽ UAE-യിലുള്ള ആൾക്കാരായിരിക്കണം, അതേപോലെ തന്നെ UAE driving licence ഉള്ള ആൾക്കാരായിരിക്കണം. അങ്ങനെയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ കാണുന്ന മെയിൽ ID-യിലോട്ടോ അതല്ലെങ്കിൽ ഈ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ടോ നിങ്ങളുടെ CV send ചെയ്ത് കൊടുക്കാവുന്നതാണ്. നല്ലൊരു അവസരമാണ്. ഡ്രൈവേഴ്സിൻ്റെ മേഖലയിലേക്ക് ജോബ് നോക്കുന്ന ആരെങ്കിലും നിങ്ങളുടെ അറിവിലുണ്ടെങ്കിൽ അവരിലേക്കും കൂടെ ഇൻഫർമേഷൻ എത്തിച്ചു കൊടുക്കാൻ ശ്രമിക്കുക. അടുത്തതായി ഒരു ഇൻ്റർവ്യൂവിൻ്റെ അപ്ഡേഷനാണ്. ടൂർസ് ആൻഡ് കൺസ്ട്രക്ഷൻ കമ്പനി എന്ന് പറയുന്ന ഒരു കമ്പനിയിലേക്ക് ഈ വരുന്ന ആഗസ്റ്റ് 31-ാം തീയതി രാവിലെ 9 മണി മുതൽ വൈകിട്ട് 5 മണി വരെ കമ്പനി ഇൻ്റർവ്യൂ കണ്ടക്ട് ചെയ്തിരിക്കുകയാണ്. സെക്രട്ടറീൻ്റെ മേഖലയിലേക്ക്, അതേപോലെ തന്നെ logistic manager, logistic officer, store keeper, land surveyor, procurement എഞ്ചിനീയേഴ്സിൻ്റെ മേഖലയിലേക്കുള്ള വേക്കൻസിയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സിവിൽ മേഖലയിൽ എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരെയാണ് നോക്കുന്നുള്ളത്. അങ്ങനെയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ കാണുന്ന ലൊക്കേഷനിൽ വെച്ചിട്ട് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാവുന്നതാണ്. ഈ വരുന്ന ആഗസ്റ്റ് 31-ാം തീയതി രാവിലെ 9 മണി മുതൽ വൈകിട്ട് 5 മണി വരെയാണ്. കമ്പനി ഡയറക്റ്റ് നടത്തുന്ന ഇൻ്റർവ്യൂ ആണ്. ചാർജസോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ ഈ ആഴ്ചയിൽ നടക്കുന്ന ഇൻ്റർവ്യൂസിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ Instagram പേജ് ഒന്ന് ഫോളോ ചെയ്യുക. അതിൽ എല്ലാ ദിവസവും സ്റ്റോറി ആയിട്ട് അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ എനിക്ക് വരുന്ന വേക്കൻസികൾ കൃത്യമായി നമ്മുടെ ഗ്രൂപ്പിലും അപ്ഡേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്.
WhatsApp.
ലേറ്റായി വന്നിട്ടാണ് വീഡിയോ ചെയ്യുന്നുള്ളത്. അപ്പോൾ വീഡിയോയിൽ എന്തെങ്കിലും മിസ്റ്റേക്കുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. എല്ലാ ദിവസവും എനിക്ക് വരുന്ന വേക്കൻസികൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട്. എല്ലാം ഫ്രീ ആയിട്ടുള്ള വേക്കൻസികളാണ്. ചാർജസോ കാര്യങ്ങളോ ഒന്നുമില്ല. ഏജൻസികളോ കൺസൾട്ടൻസികളോ അതല്ലെങ്കിൽ ട്രാവൽസാരോ അയച്ചു തരുന്ന വേക്കൻസികൾ ഞാൻ പബ്ലിഷ് ചെയ്യാറില്ല. എത്രയോ പേര് എനിക്ക് അയച്ചു തരാറുണ്ട്. ഏജൻസികൾ എത്രയോ ക്യാഷൊക്കെ തരാമെന്ന് പറഞ്ഞിട്ട് പ്രൊമോഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് അയച്ചു തരാറുണ്ട്. അങ്ങനെയുള്ള വേക്കൻസികൾ ഒന്നും ഇതുവരെ നമ്മൾ പബ്ലിഷ് ചെയ്തിട്ടുണ്ടാവില്ല. എല്ലാം ജെന്യൂൻ ആയിട്ടുള്ള വേക്കൻസികളാണ്. ധൈര്യമായിട്ട് ഓരോ വേക്കൻസികൾക്കും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ജോബ് സംബന്ധമായ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ പേഴ്സണലായിട്ട് വന്നിട്ട് എനിക്ക് മെസ്സേജ് ചെയ്യാവുന്നതാണ്. എനിക്കറിയാവുന്ന വിവരങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും.
അപ്പോൾ ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികളും അതേപോലെ തന്നെ ഇന്റർവ്യൂവിൻ്റെ അപ്ഡേഷനുകൾ ഇത്രയൊക്കെയാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിലൂടെ രേഖപ്പെടുത്താവുന്നതാണ്. പുതിയ പുതിയ വേക്കൻസിയുമായി നമ്മൾക്ക് വീണ്ടും കാണാം. അതുവരെക്കും ഒരു ഷോർട്ട് ബ്രേക്ക്.